ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വക ഓണാശംസകൾ. അപ്പോൾ എൻ്റെ കോളേജിലെ ഓണപ്പരിപാടിൻ്റെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടാലോ.
Hey guys, this is ഞങ്ങളുടെ Onam പരിപാടി ഡേയ്സ്.
ഓണപ്പരിപാടി ആയതുകൊണ്ട് സലഫിയിലെ പി ജിയിലെ കെമിസ്ട്രിക്കാർ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഒരുപാട് കാലത്തിന് ശേഷം ഞാനും ഇതേപോലെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിന് മുന്നിൽ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മെല്ലെ മെല്ലെ നടന്ന് മേലേക്ക് പോയി. മേലെ കംപ്ലീറ്റ് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് A V Abdurahman Haji Arts and Science College Kulippa ആണ്. സലഫി കോളേജിലാണ് സാധാരണ പറയാറ്. താകൃതാളം എന്നാണ് ട്വൻറ്റി ട്വൻറ്റി ഫോർ Onam ഓണത്തിൻ്റെ പരിപാടിക്കിട്ട പേര്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയേഴ്സ് സെക്കൻഡ് ഇയേഴ്സും കൂടെ എല്ലാവരും കൂടെ സെറ്റാക്കിയതാണ്. പിന്നെ പൂക്കളിട്ടത് ഫുള്ള് ടീച്ചേഴ്സാണ്. അപ്പോൾ എൻ്റെ ഡിഗ്രി ഗ്രാജുവേഷന് ശേഷം ഏഴ് വർഷത്തിന് ശേഷമാണ് ഞാൻ സലഫി കോളേജിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻറ്റീൻ ഏരിയ ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു പപ്സും ലൈമൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ മെല്ലെ മാവേലിൻ്റെ വരവിനായിട്ട് കാത്തുനിന്നു. ഈ ഓണപ്പരിപാടി എന്ന് പറയുന്നത് തന്നെ മെയിനായിട്ട് ഈ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സിനും അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ക്യാമറയിൽ പിടിച്ച് വീഡിയോ എടുക്കുന്ന ആളാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ. അപ്പോൾ മാനേജ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറി, സലഫീൻ്റെ വൈബ് തന്നെ കംപ്ലീറ്റ് മാറി. അപ്പോൾ അടിപൊളി ഒരു പ്രോഗ്രാമായിരുന്നു.
ചേട്ടാ, ചോറ് എന്നിട്ട് പോണേ.
അപ്പോൾ പരിപാടിയൊക്കെ സൈഡിൽ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞാൻ സദ്യയിലേക്കിരുന്നു. ഞാൻ ആദ്യമൊന്നും അങ്ങനെ സദ്യ തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ സദ്യ അടിപൊളി ഉണ്ടായിരുന്നു. അപ്പോൾ എരിശ്ശേരി പുളിശ്ശേരി വന്നു എന്ന് പറയുന്ന പോലെ സദ്യ ഉഷാറായി. പിന്നെ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും കൂടെ മാക്സിമം ഇൻവോൾവ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം. പിന്നെ നമ്മൾ ആ കോർഡിനേഷനും വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിഞ്ഞ് മെയിനായിട്ട് ഫുഡിനാണ് പോയത്. അതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഇറങ്ങി. കോളേജിലുള്ള ടൈമിൽ ഞാൻ ഒരുപാട് പരിപാടീസ് മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കൊല്ലം ഞാൻ എന്തായാലും മിസ്സാക്കാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരാളിപ്പോൾ എൻ്റെ മിസ്സും കൂടെയാണ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോയും ക്ലാസ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങി. അപ്പോൾ thank you so much for watching. Bye.